റെയിൽവേ പാത ഇരട്ടിപ്പിന്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്ന നെയ്യാറ്റിൻകരയിലെ നിർമ്മാണ സ്ഥലത്ത് മോഷണങ്ങൾ പതിവാകുന്നതായി പരാതി. പോലീസിൽ പരാതി നൽകിയെങ്കിലും അധികൃതർ മൗനം തുടരുന്നതിന്റെ ഫലമാണ് തുടരെയുള്ള മോഷണമെന്നും ആക്ഷേപം.
റെയിൽവേ പാത ഇരട്ടിപ്പിന്റെ ഭാഗമായി നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്ന നെയ്യാറ്റിൻകര പാറശാല ഭാഗത്തുള്ള നിർമ്മാണ സ്ഥലത്ത് നിന്നാണ് സാമഗ്രികൾ തുടർച്ചയായി മോഷണം പോകുന്നത്. കരാർ കമ്പനി ഉടമയായ പൗലോസ് ജോർജ് റെയിൽവേ അധികൃതർക്കും നെയ്യാറ്റിൻകര, പാറശാല പോലീസ് സ്റ്റേഷനുകളിലും പരാതി നൽകിയെങ്കിലും അധികൃതർ മൗനം പാലിക്കുന്നതിനാലാണ് മോഷണങ്ങൾ തുടരുന്നതെന്നാണ് ആക്ഷേപം.
അത് നമ്മൾ അന്ന് പരാതി കൊടുത്തിട്ട് പോലീസ് അതിൽ ഒരു പരാതി സ്വീകരിക്കാൻ പോലും അവർ വില്ലിങ് ആയിരുന്നു. ഒരു റെസിപ്റ്റ് തരാൻ പോലും, 6/2 കൊടുത്ത പരാതിക്ക് ഒരു റെസിപ്റ്റ് തരാൻ പോലും അവർ വില്ലിങ് അല്ല. പറയുന്നത് അതൊക്കെ നിങ്ങൾ പെർവിയിൽ വരുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ നോക്കേണ്ടതാണ്, അവിടുത്തെ അതിനൊന്നും ഒരു സംരക്ഷണം തരാൻ പോലീസിനെ കൊണ്ട് കഴിയില്ല എന്ന് പറയും. അവരൊന്ന് വന്നു നോക്കാൻ പോലുമുള്ള എന്താണെന്ന് അന്വേഷിക്കാനുള്ള മര്യാദ കാണിച്ചില്ല.
പരശുവയ്ക്കൽ ഭാഗത്തു നിന്നും 3 ടണ്ണിലധികം തൂക്കം വരുന്ന സ്റ്റീൽ കമ്പികളും അമരവിളയിൽ നിന്ന് 1.5 ടണ്ണിലധികം തൂക്കം വരുന്ന ഷട്ടറുകളും 2 ടണ്ണിന്റെ കമ്പിയുമാണ് മോഷണം പോയത്. മോഷണവുമായി ബന്ധപ്പെട്ട് പോലീസിൽ സമീപിച്ചപ്പോൾ പരാതി സ്വീകരിക്കാതെ പോലീസ് മടക്കി അയച്ചു. തുടർന്ന് ഓൺലൈൻ വഴി പരാതി നൽകിയെങ്കിലും നാളിതുവരെ പോലീസ് മോഷണ സ്ഥലത്തെത്തി പരിശോധിക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. Kerala Vision News, Thiruvananthapuram.